റോഡരികിൽ നിന്നും അശ്രദ്ധമായി റോഡിലേക്ക് കയറിയ കാറിലേക്ക് ബൈക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ കൂറ്റനാട് സ്വദേശിക്ക് പരിക്ക്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ. കഴിഞ്ഞ ദിവസം കാലത്തൊൻപത് മണിയോടെ കൂറ്റനാട് സെന്ററിന് സമീപത്ത് പട്ടാമ്പി റോഡിലെ കെ എസ് ഇ ബി സബ്സ്റ്റേഷന് സമീപത്തായിരുന്നു അപകടം. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാർ അശ്രദ്ധമായി തിരിച്ച് റോഡിലേക്ക് കയറുകയായിരുന്നു. ഇതിനിടെ കാറിലേക്ക് ബൈക്കിടിച്ച് കയറി. അപകടത്തിൽ പരിക്കേറ്റ കൂറ്റനാട് സ്വദേശിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.